എന്താ അവിടെ കണ്ടുകിള്ള? എന്താ എന്താ? ആയ് നോക്ക്, വിടലടാ പറഞ്ഞാലേ. പടച്ച റബ്ബ, പോയാ പോയാ മെരിങ്ങാ മൻ മെരിങ്ങാ ഒന്നും കാണണല്ല. അത്ര ഒമ്പുള്ള മീനുണ്ടങ്ങ.
ഇതിപ്പോൾ രണ്ടാമത്തെ മീനാട്ടോ നമ്മൾ ഇവിടുന്ന് ഏറ്റി പോണത്തെ. ഇത് അയിമന്ന് വിടും കേട്ടോ, അറിയുമോ? രണ്ട് മൂന്ന് വിടും. ഇങ്ങോട്ട് നോക്കാം.
ചാപ്പാവ്.
എന്നാ റൈമാട് തുടങ്ങിക്കോ. അപ്പോൾ ഞങ്ങൾ വലടാൻ പോവാണ്. ആ ഭാഗം മൊത്തം ഉപ്പായിക്കണ്. അപ്പോൾ മീൻ ആ ഭാഗം ഏരിത്ത മൊത്തം മീനൊക്കെ ഈ ഭാഗത്ത് ഇങ്ങനെ കയറി വരും. അപ്പോൾ ഞങ്ങളിപ്പോൾ മൂന്ന് ദിവസം ഇവിടെ കളിക്കണ്. മീൻ കിട്ടിയിട്ടുണ്ട് ഇതുവരെ. ഒരാൾ അവിടെ തുടങ്ങുന്നുണ്ട്. എന്താ ഈ ഐറ്റംസ് വലയാണ് ഞങ്ങളടുത്തുള്ളത്. കാരണം അങ്ങനെ ഇട്ട് പോക്ക്. മീൻ അങ്ങോട്ട് വന്നാൽ ആ വലമക്ക് വന്നാൽ മീനെ മിസ്സാവില്ല. അത് എത്ര വലിയ കൊമ്പനായാലും ശരി. അതാണ് ഈ വലൻ്റെ പ്രത്യേകത ഞങ്ങളത്. സാധനം ചെറുതാ നോക്കണ്ട, നമ്മൾ ഇറങ്ങി കൊടുക്കേണ്ടി വരും. കാരണം ചണ്ടി ഉണ്ടായതുകൊണ്ട് നീക്കി കൊടുക്കേണ്ടി വരും. ചണ്ടി ഉണ്ടെങ്കിൽ വല നല്ല ലെവലിൽ എടുക്കൂല. ഇത് ഇനി അവിടെ എത്തിക്കും, ആ കാടിൻ്റെ അവിടെ. ഞങ്ങളൊന്ന് ഞാൻ ഇറങ്ങി കൊടുക്കട്ടെ, എന്നാലും ആ ചണ്ടി നീക്കി കൊടുക്കാൻ പറ്റുള്ളൂ. മറ്റേ രണ്ടും കൂടി നടക്കില്ല. നമ്മൾ മീനായിട്ട് കാണാൻ ഇനി.
എന്താ അവിടെ കണ്ടുകിള്ള? എന്താ എന്താ? ആയ് നോക്ക്, വിടലടാ പറഞ്ഞാലേ. പടച്ച റബ്ബ, പോയാ പോയാ മെരിങ്ങാ മൻ മെരിങ്ങാ. എന്നാ വേഗം മനി കേട്ടല്ലേ, മെല്ലെ വരിക കൈക്കള, മെല്ലെ മെല്ലെ നോക്കി നോക്ക്. ആ കിട്ടിയാ? ഇതാ പാട് വരില്ലാണ്ടാ വരില്ലാണ്ടാ.
ഒരു ഇതാണോ ഇത്?
ആ
നാല് മൂന്ന് വിടും
പിന്നെ അതൊന്ന് കാണണല്ല.
ഏഹ് ശരിയാക്കാൻ തുറന്നാ നിങ്ങള് നിന്നെ കൊണ്ട് കൂടൂലേ.
അത്ര വലിയ മീനുണ്ടെങ്കിൽ നമ്മക്കൊന്നും കാണണല്ല. അത്ര ഒമ്പുള്ള മീനുണ്ടെങ്കിൽ.
ഇതിപ്പോ രണ്ടാമത്തെ മീനാട്ട നമ്മൾ ഇവിടെ നേറ്റി പോണിങ്ങത്തെ. ഇത് അയിമന്ന് വിടും കേട്ടോ അറിയുമേ. രണ്ട് മൂന്ന് വിടും. ഇങ്ങോട്ട് നോക്കാം.
ചോപ്പാവേ നേതാവല്ലടാ, മുന്തഹേള.
ഏ
ഏ ഏ ആ ഏയ് വീട് വീട് വീടടാ പൊട്ടിക്ക.
ഉണ്ടാ പോരാ ഏറ്റി കൊണ്ടോണത് എന്നിട്ട് കണ്ടത്
എങ്ങനെ ബാഹ മേരിക്കയില്ല.
ഒന്നും പറയണ്ട.
കജ്ജും കാലും മുറിഞ്ഞിട്ടാ നോക്കി പണിയെടുക്കണോട്ടാ.
അമ്മ ഇത്
ഇതൊക്കെ വലിയ മീൻ കാണുമ്പോ അങ്ങനെ ചെയ്ത് കജ്ജും കാലും മുറിയും.
ഏ ഇത് അതിന്റെ അന്തർവനാണ്.
നോക്കി പണിയെടുക്കണം. ഇത് ആന്തറ ഓ മഞ്ഞ. ഏ എന്താപ്പാ എടുക്കണത്? നേതാവാ. എന്നിട്ട് സേവ കാണുന്ന ഇളക്ക് വെക്കാൻ പോരെ. ഉണ്ടെങ്ക പാഞ്ഞോട്ടെ, പാഞ്ഞോരെ കിട്ടിക്കണ്.
കൊട്ടർത്താനി
മുട്ടെടുത്താണ്.
ഇങ്ങോട്ട് വെച്ചോളി കൂട്ടുമക്ക്. ഇതല്ലേ സുല കേട്ട് ഇതൊക്കെ കാല് മുറിയിട്ടാ
ഉം. കജ്ജും കാലും കേടെടുത്തല്ലേ.
ഇതും കാലം കേൾക്കണ്ട.
ഒരു മനുഷ്യനോട് പറയാൻ പറ്റൂല കണ്ണം വീണിട്ട് കജ്ജും കാലും കേടുന്നെന്ന്. ഏ
അതിന്റെ ഇളന്ത്രവൻ,
ഇളന്തരവൻ,
അതിന്റെ ആന്ധ്രവൻ.
അനന്തരവൻ,
ഞാൻ എൻ്റെ ചാകരെടുത്ത് കൂട്ടുകാർ പറ്റത്തുണ്ട്.
അതിൻ്റെ ബാക്കി കൂട്ടക്കാരെ നമ്മളെടുത്തുണ്ട്.
പറ്റാൻ കിട്ടും.
ഒരു ഒരു കൂട്ടക്കാരൻ നാടൻ കൂട്ടക്കാരൻ.
നാടനാണ്
ഏ ഇത് നാടൻ കൂട്ടക്കാരൻ.
ബെറ്റങ്ങനെ ഓരോന്നും ഓരോന്നായിട്ടിങ്ങനെ
ഏ ഇത് നാടൻ കൂട്ടക്കാരൻ. ഏ ഇത് പക്ക നാടൻ പെൻഷൻ കൂട്ട.
വെക്കാൻ നാടൻ. പക്ഷെ എന്താ ചെനച്ചിട്ടില്ല എന്നുള്ളൂ.
ഇത് നമുക്ക് മൂത്തിട്ടുള്ളൂ നാടൻ.
നാടൻ
ഏ നാടൻ.
ഒക്കെ നാടൻ തന്നെ, നമുക്ക് ഫുള്ള് നാടൻ തന്നെ.
ആ എന്താ മുതലിതാ
ഇത് തന്നിട്ടാ ശേഖരൻ കുട്ടി അച്ഛ. ഓ എന്താ ചീലക്കാട് കേട്ടോ മക്കളെ.
കടു സുബാന സുബാനക്കടു. ഏ
മതിയോ? ആട്ടെ, കാക്കാര് കുറച്ച് കാക്കാരോട് പോകുന്നുണ്ട്.
റെഡിയായി വരുന്നുണ്ട്, റെഡിയായി വരുന്നുണ്ട്. എന്താ പാട് ബാവാ?
ഏ കിട്ടിയാ? ആ ആ നോക്കിയെടുക്ക്, കളയല്ലേ. കുടുങ്ങിയത് നമ്മളെ വിട്ട് പോണ്ട. പിന്നെ മാത്രല്ല ഉപ്പുള്ളല്ലേ, അവർക്കും ക്ഷീണം ചേച്ചും. ഇതാകുമ്പോൾ അവർക്ക് വെളിച്ചെണ്ണ കിടന്ന് ഉരുള. നല്ല കായ്ക്കാരല്ലേ മേടിച്ചല്. ഏ ഏ ആ സോത്തിൽ ജീവിച്ചാ, വെളിച്ചെണ്ണയിൽ ജീവിച്ചാ.
ജീവിച്ചറിഞ്ഞു, തോക്കിൽ ജീവിച്ചറിഞ്ഞു,
ഏ
അയക്കുണ്ടാവില്ല.
ആ
പനി കഫക്കെട്ട് മാറും ചെയ്യും.
ആ എല്ലാം മാറും.
ഏ
സേൽവിയൊക്കെ വെള്ളം കുടിച്ച്.
ആസാൻ വെള്ളം കുടിച്ച് ആസാന്റെ പേര് ബെൽറ്റാ, ലെതറിന്റെ ബെൽറ്റാ.
അതെ. ഏ എന്താ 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 ലെതറിൻ്റെ വലുത്ത് എന്താണ്?
എന്താണ്
ഏ കാഫ മീമ
മിണ്ടാ ഏ കിട്ടില്ല.
ഇത്?
കിട്ടിയതാന്നാ.
നിങ്ങൾ കളിക്കാണ്.
നിങ്ങൾ കളിക്കുക, അതൊക്കെ അവൻ അരിയിലാക്കിക്കണ്. കിട്ടിയ പാട് കിട്ടിയ പാട് ചാമ്പിക്കണ്.
ചാക്ക് മേലെ ചാട്ടാ.
ചാക്ക് മേലെ, ചാക്ക് മേലെ ചെന്നാരോ?
അതല്ല, മറ്റേ ചാടി അവിടെ കിടക്കായിരുന്നു.
എടാ
ഇതിനെ ചാക്കിനല്ലേ
ചാക്കിലൊക്കെ എടുത്ത് തുടങ്ങും.
ഉണങ്ങിക്കായിരുന്നു. വലിയോന്
ആ കുറച്ച് ഇങ്ങോട്ട് വെക്കടാ. ഏമ അവിടുന്ന് ചാടി ഒരു അറ്റം കിട്ടില്ല.
ഒരു ആട്ടത്തിനാണ്ട് പോകും.
ഒന്ന് പിടിച്ചാണേ നിർത്താൻ വെറുതെ കാര്യമൊക്കെ ഉണ്ടാ ഉണ്ടാ മഞ്ഞ കണ്ണ ഇനി മഞ്ഞ വാനല്ലേ മക്കളെ.
ഇനി മഞ്ഞ മക്കളെ, ചേര, മഞ്ഞച്ചേര.
ഇത് പിന്നെ പറയണ്ട, അത് അതിന്റെ ഏട്ടാ അന്തരം തന്നെയാണ്.
ആ പന്ത്രണ്ടാ.
അന്റെ അല്ലേ എടുത്തത് കാണണ്ട കുട്ടികള്.
ആ എൻ്റെ ഉണ്ട് രണ്ടുമൂന്നെണ്ണം. ചെറുതാണ്, ആട്ടെ നാടനാണ്.
ഏ ഒക്കെ നാടനാട്ടാ, ഒക്കെ നാടൻ.
ഏ നമ്മൾ പിന്നെ ഓ എൻ്റെ ബാപ്പ ഒരു ഉണ്ണനടിക്കുണ്ട്.
എന്താണ് പടച്ചവന്
അത് അത്
ഏ
എന്നിട്ട് നോക്കി
കുടുങ്ങിയ അത് അത് കുടുങ്ങിയപ്പോഴേ എനിക്ക് വെച്ചാറുണ്ട്.
ഏ
കല്ലാമുട്ടി.
അതെനിക്ക് കുടുങ്ങിയപ്പോഴേ എനിക്ക് പറ്റില്ലാറുണ്ട്.
അതൊരു മുട്ടിയാണ് കേട്ടാ, അതൊരു കല്ല മുട്ടിയാണ് അറിയാ.
ഏ
ഈ സാധനം പണ്ടാ ഇത് കിടന്നാൽ മറ്റേമ്പാട് ചാവും.
ചാക്ക് കിടിയേ,
വല്ലാത്തൊരു ഇടങ്ങറാണ്.
അങ്ങനത്തെ ഒരു ചാക്ക് കിടി.
അങ്ങനത്തെ
ഓ ചത്താ
എന്താ ആരേ
അതെന്താ
ഇതാകിട്ടപ്പോൾ പോയതാ.
ഇനിയൊരു രണ്ടുമൂന്ന് ചെറുത് കൂട്ടാൻ കൊണ്ടോ.
ഞാൻ കൊണ്ടുവരുന്നു.
എന്നൊരു ഒരു രണ്ട് മൂന്ന് ചെറുത്. ആരേ C R P
C R പിയിലേക്ക് നീങ്ങുകയാണ് ഞങ്ങള്. ആസാൻ കുഴങ്ങിക്കണ്ടാ, ആസാൻ തളർന്നിക്കണ്.
ഇപ്പം തളർന്നിക്കണ. പക്ഷേ ഞങ്ങൾ ആസാനം വല്ലാതെ ബുദ്ധിമുട്ടാക്കലില്ല.
ആസാനായി ഇരുത്തം തന്നെ.
ഏ ആസാന
ഈ മീൻ പറ്റി വേണം രാവിലെ സാരി കസാല വാങ്ങാൻ
ആസാനിക്ക്
ആസാൻക്ക്.
ഒക്കെ പോരാനട്ടാ.
ഇതാ ഇവിടുന്ന് കിട്ടിയേ.
ഇല്ലേ, അത് ഒന്നും എൻ്റെ നമ്മളത്തുണ്ട്. എന്നാ
കൂടെ ഉണ്ട്, കുഴപ്പമില്ല.
എന്താ മഞ്ച കണ്ണ നടക്കട്ടെ.
പിന്നെ ചെറുപ്പമുള്ള മീനാ.
എവിടേക്ക് പോയി മറ്റാണല്ലേ ശരിയാക്കാതെ ഒരു ചെറുത്, ചെറുതല്ല, ഒരു ഇരുന്നൂറ്റി അമ്പത് വരെ അങ്ങോട്ട് അകത്താക്കിക്കണം.
ഒച്ച നേരത്തെ പോയി. ഞാൻ പിന്നെ
നിങ്ങൾ മുടിച്ചാ നാടൻ കണ്ണട്ട.
ഏതാണ്
ഏയ് മഞ്ഞ ചേരമാതിരി. എന്താണ് മുതല്
ഒക്കെ മൂപ്പുള്ള ജാതിയാ.
മൂപ്പുള്ള കുട്ടികളാണ്. ആ എന്താണ് അത് മാഞ്ഞാളാ എനിക്ക്.
ഇതൊക്കെ ഹാമി പോയി
ഇതാടാ മുതല്, ഇതാ മുതല്.
എന്നാ ഇതാ വരണേ മുതല്. ഏയ്
നീ കറക്കായ്യ ട്ടാ, പോത്തും കുട്ടി കറുപ്പുണ്ടാവില്ല.
ഇത് നോക്കിക്കളി മക്കളെ. ഇതാ എന്തൊക്കെ ഒന്ന് ഒന്നാണ്ട് കൊടുത്താ
വേണ്ടി കിട്ടൂട്ടാ.
മാഞ്ഞാളോ. ഇതുവരെ ഇത്ര നേരം നിങ്ങൾക്ക് എന്തിനാ പണി?
ചാടാനും കളിക്കാനും.
വേണ്ടെന്ന് പൊടിയൊക്കെ ചത്തിരുന്നു.
അതൊക്കെ ചത്ത നമുക്ക് കൂട്ടമാണെന്നല്ല അറിഞ്ഞു.
ആ വലിയ ആളുണ്ട് പുറത്തേക്ക് എടുത്താ.
ആ മെതിങ്ങൾ
വലിയ
നിങ്ങളെ കളിക്കല്ലേ ശരിയാക്കാൻ.
കളിക്കല്ലേ
എന്തൊക്കെ കളിയാ കളിക്കുന്നത്?
സമാന്തല്ല, ഇത് പറഞ്ഞ അമാന്തത്തില കിട്ടില്ല, കുഴപ്പമില്ലല്ലേ.
ഉണ്ടായി കടുങ്ങാലി വന്നിപ്പോ
ഇന്നത്തെ ഉണ്ട് എല്ലാവരും. ഞാനൊക്കെ ഞങ്ങൾ ആട്ടി പിടിച്ചില്ല. വരുന്നോട്ടെ ഇനി ഏതായാലും. നോക്കാ ഏതാ സാധനം ആകുമ്പോൾ ചത്തതുകൊണ്ട് ആ നേതാവിനൊന്ന് പുറത്തേക്ക് എടുത്താ ഹൈലൈറ്റ് ആയിക്കോട്ടെ. ഓക്കെ അല്ലേ?
ഇടക്ക് കൗതിനൊരു ഉൾക്കുട്ടാളാ. അല്ല ചരക്കൊന്ന് ഒന്ന് പൊതിച്ചടി.
ഞാൻ ഇട്ടൂട് ഇതാണ് നേരം വെക്കണ നിങ്ങൾ ഇത് ചാടി ചാടി കളിക്കുക.
നിങ്ങൾ കളിക്കല്ലേ
ജീവൻ കളി അങ്ങനെ കളിക്കുക.
കണ്ടാ
ഉം. ഉം.
നോക്കി കളി ആളെ നെഞ്ഞപ്പാക്ക് വരുന്നുണ്ട്.
കേട്ടോ.
ഏയ്.